ഒരു അപകടം നടന്നിരിക്കുകയാണ് ദേശീയപാതയിൽ. നിരവധി തവണ ഇവിടുത്തെ ആളുകൾ, പ്രദേശവാസികൾ, ജനപ്രതിനിധികളൊക്കെ ആവശ്യപ്പെട്ടാണ് ഹൈവേ അതോറിറ്റിയോട് ഈ സാധനം ഇവിടുന്ന് എടുത്ത് മാറ്റുന്നത്. ഏകദേശം 4 മാസത്തോളമായി ഇവിടെ പണി പൂർണ്ണമായിട്ട് സ്തംഭിച്ചിട്ട്. അതായത് ദേശീയപാത ഏകദേശം 100 മുതൽ 150 കിലോമീറ്റർ വരെ സ്പീഡിൽ വരുന്ന പ്രദേശത്താണ് ഈ ഡിവൈഡറുകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വാഹനങ്ങൾ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴോ അതല്ലെങ്കിൽ കാഴ്ച കാണാത്ത ഭാഗങ്ങളിലൊക്കെ ഇങ്ങനൊരു അപകട സാധ്യതയുണ്ട്. ഏകദേശം 1 കിലോമീറ്ററോളം ഈ ഡിവൈഡറുകൾ സൈഡിൽ കോൺക്രീറ്റ് പാളികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കൊപ്പം ഇവിടെ ആളുകളുണ്ട്, അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. നമുക്ക് ചോദിച്ചറിയാം.
അവിടെ PRO ഇരിക്കുന്നുണ്ട്, സൂരജ് എന്ന് പറഞ്ഞിട്ടുള്ള സാർ, ആളെ കണ്ടാൽ മതി. ആ പറഞ്ഞില്ല.
നമസ്കാരം സനല്ലേ, കഴിഞ്ഞ ദിവസങ്ങളായി നീ PST കമ്പനിയൊക്കെ ആയിട്ട് ഒരുപാട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് സൂചിപ്പിച്ചു. ഈ ഒരു വിഷയം അപകടം സൂചിപ്പിച്ചിട്ട് എന്തെങ്കിലും നടപടി അവരുടെ ഭാഗത്തുനിന്ന് എടുക്കാനുള്ള സാധ്യതയുണ്ടോ?
അതായത് നാളിതുവരെ ഒരു നടപടിയും അവരെടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് PST കമ്പനിക്കാരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഹൈവേ പെട്രോളിങ്ങിന്റെ ആളുകളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്കിതിൽ യാതൊരുവിധ ഉത്തരവാദിത്വമില്ല. കാരണം PST company തന്നെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ കമ്പനിക്കാരുടെ അടുത്ത് അവർ പോലും പറഞ്ഞിട്ടുണ്ട് ഈ റോട്ടിൽ ഈ സാധനം ഇടരുത് എന്നുള്ളതാണ് ഹൈവേ പെട്രോളിംഗ് പറയുന്നത്. PST കമ്പനിയുടെ നിലവിലിവിടെ ദിനേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് അവരെ സൈറ്റ് സൂപ്പർവൈസർ ആയിട്ടുള്ള നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ പറഞ്ഞിട്ട് ഇതിന്റെ മേൽ ഉദ്യോഗസ്ഥർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ കമ്പനിക്കാരെ സമീപിക്കുമ്പോൾ ഞാനല്ല അവനാണ്, അവനല്ല ഇവനാണെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തത്തിൽ നിന്നും അവർ സ്വയം ഒഴിഞ്ഞ് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്ന സാഹചര്യത്തിൽ നാട്ടുകാർക്ക് ഇത് പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉത്തരവാദിത്തത്തിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ കളക്ടറെയും മിനിസ്റ്ററെയും ഒക്കെ ഉൾപ്പെടെ അറിയിച്ചുകൊണ്ട് ഇതിന് ഏത് രീതിയിലാണോ ഇതിപ്പോ ഈ റോട്ടിൽ അപകടം ഉണ്ടാവുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടത് ആ നിലയിലേക്ക് നാട്ടുകാർ ഇറങ്ങിച്ചെല്ലേണ്ട സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അടിയന്തരമായിട്ട് ഇത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ആളുകളെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിവിടുന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമ്മുടെ കൺമുമ്പിൽ ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ കാണേണ്ടി വരും. ഇത് അപകടം സംഭവിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വലിയ ഒരു പുച്ഛം എന്ന് പറയുന്നത് ഇപ്പോൾ ആ അങ്ങോട്ട് നോക്കിയാൽ കാണാം, ആ സ്ലാബുകളുടെ മൂല പൊട്ടിയിട്ടുണ്ട്. നാളെ ഇവർ വരിക എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? ആ സ്ലാബിന്റെ മൂല പൊട്ടിയത് ഈ വണ്ടി തട്ടിയത് കൊണ്ടാണ്, അതിന്റെ പൈസ നിങ്ങൾ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടാ. ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല.
തീർച്ചയായും പല അനുഭവങ്ങളുണ്ട്.
അത് ഏത് രീതിയിലാണ് ഇടപെടേണ്ടത്? ഇതിൽ രാഷ്ട്രീയമോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കരുത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിന്ന് ഇവിടുത്തെ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി ഏത് രീതിയിൽ പ്രതിഷേധിക്കണോ ആ രീതിയിൽ പ്രതിഷേധിക്കേണ്ടി വരും എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്.
ഇവരൊക്കെ സ്ഥിരം സഹിച്ചേട്ടാ, ഇവിടെയൊക്കെ നിരന്തരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഇത് നിരന്തരം അപകടമാണ് ഒരു മേഖലയാണ്. ഈ സാധനം വളരെ അത്യാവശ്യമായിട്ട് ഇവിടുന്ന് മാറ്റണം. ഇന്നായാലും 3 യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ നല്ല സ്ത്രീകൾക്ക് രണ്ടുപേർക്കും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് അല്ലെങ്കിൽ ആരെ ബന്ധപ്പെട്ടവർ വന്ന് ചെയ്യണം. ജനങ്ങൾ ശക്തമായിട്ട് രംഗത്തിറങ്ങുകയും വേണം. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നാട്ടുകാരൊപ്പം നിൽക്കണം, എന്നാലേ ശരിയാവുള്ളൂ.
നിരന്തരം അപകടങ്ങൾ വർദ്ധിക്കുമ്പോൾ ഈ എല്ലാ ഒരു ചെറിയ കാര്യത്തിന് പോലും സമരം എടുക്കേണ്ട ഒരു സ്ഥിതി വരികയാണ് നമ്മുടെ നാട്ടില്.
വാണിയമ്പാറയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ കാലത്തും ഈ ദേശീയപാതയുമായിട്ട് സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഈ നാട്ടിലുള്ള ജനങ്ങൾ ദിനം ദിനം ആളുകൾ മരിക്കുന്നതും അവർ കയ്യും കാലും എല്ലാം നഷ്ടപ്പെട്ട ആളുകളെയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ജനത പ്രതിഷേധിക്കുന്നത്. ഇവിടെ വികസനത്തിന് ആരും എതിരല്ല. പക്ഷേ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു വർഷമായി ഈ ഇതിൽ മേമ്പാലം പണിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നു. 16 കൊല്ലമായി ഇവിടെ ദേശീയപാത വർക്ക് നടക്കുന്നത്. ടോളിനിട്ട് ഒരു കുറവുമില്ല. അപ്പൊ ഇതെന്താണ്, എവിടേക്കാണ് ഈ പോകുന്നത്? നമ്മൾ പ്രതിഷേധിക്കുക എന്നുള്ളത് മാത്രമല്ല, ജനങ്ങളെ ജീവിതം, അവരുടെ ജീവൻ ഒരു രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ.
ഇവരൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ഓടി വന്ന ആളുകളാണ് അല്ലേ? നിങ്ങൾക്ക് ഇതൊരു സ്ഥിരം പരിപാടി നമുക്ക് നാട്ടുകാർക്കായിരിക്കുകയാണ്.
ആ, അതെ അതെ അതെ, ഞങ്ങൾ അതെ അതെ അതെ. ഇന്നാളൊരിക്കൽ ഇതുപോലെ രണ്ട് കുട്ടികൾ മരിച്ചപ്പോൾ അവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾക്ക് ഈ റോഡ് അന്ന് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്.
മരിച്ചു,
ഇതിപ്പോൾ നിലവിൽ ഇങ്ങനെ ഇത് ഈ സാധനം ഡിവൈഡർ വെച്ചിരിക്കണുണ്ടോ, ഈ സാധനം ഒരെണ്ണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം അവിടെ വെക്കണം.
ആ അവിടെ വെക്കും.
അപ്പോൾ കറക്റ്റ് അവിടെ നിന്ന് വണ്ടി വീതി പിടിച്ച് വരാൻ കഴിയില്ല, എന്തായാലും തട്ടും. എന്നാൽ ഇത് എന്നും അതെ എന്നും ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഉള്ള ഒരു സംഭവമാണ് ഇത്. ഇതിന് അധികാരികൾ അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണമെന്ന് പറയാനുള്ളൂ.
എല്ലാ ദിവസവും ഇങ്ങനെ അപകടം ഉണ്ടാവുന്ന ഒരു സ്ഥിതിയാണ് അല്ലേ?
അതാണ് ഇപ്പൊ ഏകദേശം 3 വർഷമായിട്ട് ദേശീയപാത കൈയടക്കി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ തെമ്മാടിത്തരം പറയാം. ദിവസവും 2ഉം 3ഉം ആക്സിഡന്റുകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന സ്ഥിതിവിശേഷമാണ് വാണിയമ്പാറ പ്രദേശം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി തിരിഞ്ഞു നോക്കാൻ തയ്യാറാവുന്നില്ല. ജനങ്ങളെല്ലാം പൊട്ടനാക്കിക്കൊണ്ട് ഇവിടുത്തെ ഭരണാധികാരി സ്ഥിരാകേന്ദ്രമായിട്ടുള്ള പലരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും യാദൃശ്ചികമായി വരുന്ന വാഹനങ്ങൾ, പുതിയതായിട്ട് വരുന്ന വാഹനങ്ങൾ അറിയാതെ വന്ന് ഈ റോഡിൽ വെച്ചിട്ടുള്ള കോൺക്രീറ്റ് സ്ലാബിൽ തട്ടി ദിവസവും പരിക്ക് പറ്റി ഫയർഫോഴ്സും പോലീസുകാരും നാട്ടുകാർക്കും സ്ഥിരം ഇത് ദിവസവും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെ ശക്തമായി കേസ് ചാർജ് ചെയ്ത് അവരെ തുറങ്കിലടയ്ക്കുന്നതാണ് ഞങ്ങളൊരു പൊതുപ്രവർത്തനം നൽകി ഞങ്ങളുടെ അഭിപ്രായം.
സല്ല ഒരു ഡ്രൈവറാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഭൂരിഭാഗം പേരും ഡ്രൈവർമാരാണ്. ഒരു സുരക്ഷത ഇല്ലാത്ത ഇത് ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്?
ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി അടുത്ത്, ഇവിടുത്തെ ചുമതലക്കാരുടെ അടുത്ത്, ടോൾ കമ്പനിക്കാരുടെ അടുത്ത് ഇത് പറയുമ്പോൾ ഇവരൊന്നും ഇതിൻ്റെ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന നിലയിലേക്കാണ് സാഹചര്യം പോകുന്നത്. ഇവിടെ ഇപ്പോൾ മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി ഇവിടുത്തെ ഈ പാലം പണിയുമായി ബന്ധപ്പെട്ട് ഈ തടസ്സങ്ങൾ ഈ യാത്ര ചെയ്യുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇവിടുത്തെ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അടുത്തും അല്ലെങ്കിൽ ഇവിടുത്തെ ടോൾ കമ്പനിയുടെ അടുത്തും ഈ വർക്ക് ഏറ്റെടുത്തുള്ള PST കമ്പനിയുടെ അടുത്ത് ഉൾപ്പെടെ ഇത് പലതവണ സംസാരിച്ചിട്ടും അതിന് യാതൊരുവിധ മാനദണ്ഡമോ അതിനൊരു വില കൽപ്പിക്കലോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഇതിൽ ഇടപെടേണ്ട നമ്മുടെ ഇവിടുത്തെ MP ആ നിലയിൽ കേന്ദ്രമന്ത്രിയായിട്ട് പോലും ആ നിലയിലുള്ള ഒരു ഇടപെടൽ
MP ജയിച്ച പിന്നെ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ഇതുവരെ വന്നിട്ടില്ല. ഇതിൻ്റെ എന്തെങ്കിലും അപകടങ്ങൾ റോഡിൽ സംഭവിക്കുമ്പോൾ അത് ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഈ നാട്ടിലെ ജനപ്രതിനിധികൾ മാത്രം അത് തീർക്കട്ടെ എന്നുള്ളൊരു വ്യാഖ്യാനത്തിന്റെ ഒരു പുച്ഛഭാവത്തിലാണ് ഇവിടുത്തെ MP അതിനെ കണ്ടുപോകുന്നത്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഏറ്റവും ഉന്നതങ്ങളിൽ ഇടപെട്ട് അതിനെ പരിഹാരം കാണേണ്ട ഒരാൾ MP ആണ്. MP മാത്രമല്ല, ഒരു കേന്ദ്ര മന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഇതിന് കണ്ണടയ്ക്കുന്നത് ഈ നാട്ടുകാരോട് കാണിക്കുന്ന വെല്ലുവിളിയാണ്. അത് കൃത്യമായിട്ട് ഇടപെട്ട് ഈ ഹൈവേ പണിയുടെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുക്കേണ്ട ആളുകളെ അതുകൊണ്ട് ഏറ്റെടുപ്പിച്ച് ഇവിടെ യാത്രക്കാരെ സുഗമമായി യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ റോഡിനെ മാറ്റണമെന്ന് മാത്രമല്ല, ദൈനംദിനം ഇവിടെ വിജയൻകുട്ടി ചേട്ടൻ പറഞ്ഞതുമാതിരി ദൈനംദിനം ഇവിടെ നടക്കുന്ന അപകടങ്ങൾ കാണേണ്ട ഒരു ഗതികേട് ഈ നാട്ടുകാർക്ക് വന്നിരിക്കുകയാണ്. ആ ഗതികേടിന് കൂടി ഉത്തരവാദി MP കൂടിയാണ് എന്ന് പറയേണ്ടി വരും. ഇത് രാഷ്ട്രീയം പറയുകയല്ല, ഇവിടുത്തെ സ്ഥലത്തെ ജയിപ്പിച്ച് വിട്ട ജനപ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളായിട്ട് വർക്ക് ചെയ്യേണ്ട കാര്യത്തിൽ വരുന്ന കുറവാണ് ഇത് ഇത്തരത്തിൽ കിടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എന്തൊരു വിഷയം വരുമ്പോഴും നമ്മുടെ ഇവിടുത്തെ MLA-യും മന്ത്രിയുമായിട്ടുള്ള രാജേട്ടനെ നീ ഉൾപ്പെടെ നിരന്തരം വിളിച്ച് ഈ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. പക്ഷേ ആ ഇടപെടലുകൾക്കപ്പുറം MP-യുടെ കൂടി ഒരു ഇടപെടൽ ഉണ്ടായാൽ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നാണ് കരുതുന്നത്. ആ രീതിയിലേക്ക് ഇത് കണ്ടെത്തി ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കി ഈ യാത്രാ ദുരിതവും ഇവിടെ അനുഭവിക്കേണ്ടി വരുന്ന അപകടങ്ങൾ കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്ന കുടുംബങ്ങളുടെ പ്രയാസവും ഇല്ലാതാക്കാൻ കഴിയണം. ഇത് ശക്തമായ പ്രതിഷേധത്തിന്റെ സ്വരമാണ്, അല്ലാതെ ഇത് ആരെങ്കിലും കുറ്റപ്പെടുത്തേണ്ട സ്വരമല്ല. പ്രതിഷേധത്തിന്റെ സ്വരം വരാൻ കാരണം ദൈനംദിനം ഇത്തരത്തിലുള്ള അപകടങ്ങൾ കണ്ട് നമുക്ക് ഒരു മടുപ്പ് തോന്നിയിട്ടാണ്, അല്ലെങ്കിൽ വിഷമം തോന്നിയിട്ടാണ് ഈ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. ആ MP-യുമായി ബന്ധപ്പെട്ട് MP അറിയിക്കേണ്ടവരത് അറിയിച്ച് ഒരു ഇടപെടൽ അടിയന്തരമായിട്ട് നടത്തണം. അല്ലാതെ ഇതിനൊരു പരിഹാരം കാണാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത.
ഞങ്ങളെല്ലാം രോഷാകുലരാണ്. കാരണം ഈ പ്രദേശത്തുള്ളവർക്ക് അറിയാം ഇവിടെ ഇങ്ങനെ ഡിവൈഡർ ഉണ്ട്, അപ്പൊ അതിൻ്റെതായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് യാത്ര ചെയ്യുക. പക്ഷെ അകലെ നിന്ന് വരുന്ന ഒരു വ്യക്തികൾക്ക് പോലും ഇങ്ങനെ ഒരു അപകടക്കെണി നിർമ്മാണ കമ്പനി ഒരുക്കി വെച്ചത് അറിയില്ല. പ്രിയ സുഹൃത്തുക്കളെ, വളരെ അതിദാരുണമായ ഒരു അപകടമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂറോളം രക്ഷാപ്രവർത്തനം നടത്തിയിട്ടാണ് ഇവിടെ നിന്നും ഈ വാഹനം ഓടിച്ച ആളെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുകളുടെ സംയോജിതമായ ഇടപെടൽ മുഖേനയും ശക്തമായൊരു ഇടപെടൽ മുഖേനയും ഇതിൽ നിന്നും ഡ്രൈവറെ പുറത്തെടുത്ത് ആംബുലൻസിൽ വിട്ടിട്ടുണ്ട്. ശക്തമായ ഒരു പ്രതിഷേധം നിങ്ങൾക്കെതിരെ ഉണ്ടാവും. ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ട കർശന നിയമമെടുക്കുക. ജില്ലാ കളക്ടർ ഇടപെടണം. അതുപോലെ തന്നെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ സാധനം മാറ്റി വെക്കണമെന്ന് പല പ്രാവശ്യം നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ 1.97 കിലോമീറ്ററാണ് ഇവിടെ അടിപ്പാത വരുന്നത്. അവിടെ നിസാരമായ സ്ഥലത്ത് സർവീസ് റോഡ് മാത്രമാണ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സാധനം ഇവര് വാടകയ്ക്കെടുത്തോ സ്ഥലത്തോ മറ്റേതെങ്കിലും സ്ഥലത്തോ കൊണ്ട് നിക്ഷേപിക്കണം. പണി ചെയ്യുന്ന സമയത്ത് മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഈ അടുത്ത ദിവസം തന്നെ ഈ ഡിവൈഡറിൽ ഇടിച്ചിട്ട് ഒരു 5-6 അപകടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മാക്സിമം ഷെയർ ചെയ്യുക. വാണിയമ്പാറയിലാണ്, തൃശ്ശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം കൊമ്പഴയ്ക്ക് തൊട്ടിപ്പുറം മുതൽ നീലിപ്പാറ വരെ ഇതേ സമാനമായ രീതിയിൽ ഒരുപാട് കോൺക്രീറ്റ് പാളികൾ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിരന്തരമായ അപകടം തുടരുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. മാക്സിമം ഷെയർ ചെയ്യുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ.